നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറെ പ്രതീക്ഷയോടെ പാർട്ടിക്ക് വേണ്ടി പടയ്ക്കൊരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടം. പരിമിതികൾ ഒരുപാടുണ്ട്. പാർട്ടി പുറത്താക്കിയതാണ്, അല്ലെങ്കിൽ പാർട്ടി സസ്പെൻഡ് ചെയ്തതാണ്. ഈ സമയത്ത് പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങേണ്ടതില്ല എന്നുള്ളതാണ് സാഹചര്യം. എങ്കിൽ പോലും ഉത്തരവാദിത്തം തന്റേതാണെന്ന് പരിമിതികൾ മറികടന്നുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് സജീവമാകുകയാണ്. പാർട്ടിയായിട്ട് ഒരു പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടില്ല എങ്കിൽ പോലും നിക്ഷിപ്തമായിട്ടുള്ള തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഓരോ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി, വോട്ട് ചോദിക്കാൻ വേണ്ടി, ജനങ്ങളെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കി കഴിഞ്ഞു. പാലക്കാട് ബി ജെ പിയെ ഇറക്കി കോൺഗ്രസ് സ്ഥാനമേൽക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത്. പാലക്കാട് ബി ജെ പിയെ ഇറക്കി കോൺഗ്രസ് സ്ഥാനമേൽക്കുമെന്നതാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. സ്പെഷ്യൽ പീരീഡിൽ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു ധൈര്യം വന്നത്, അല്ലെങ്കിൽ സസ്പെൻഷൻ പീരീഡാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇറങ്ങുന്നത് പാർട്ടിക്ക് നെഗറ്റീവായിട്ട് മാറുകയില്ലേ എന്നുള്ള ചോദ്യത്തിന്, അഥവാ തെരഞ്ഞെടുപ്പ് വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന ഇപ്പോഴത്തെ തീരുമാനത്തിന് അതിന് പിറകിൽ രാഷ്ട്രീയപരമായിട്ട് വിമർശനങ്ങൾ ഉണ്ടാകില്ലേ എന്നുള്ള ചോദ്യത്തിന് ശക്തമായിട്ടുള്ള മറുപടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം നൽകിയിരിക്കുന്നത്. പാർട്ടിക്കെതിരെ ഇന്നേ വരെ കമ എന്നൊരക്ഷരം മിണ്ടാത്ത ഒരാളാണ് താൻ. പാർട്ടി ഒരിക്കലും താൻ കൈവിടില്ല. താൻ ജനിച്ച അന്ന് മുതൽ ഒരുപക്ഷെ പാർട്ടിയുടെ വിരൽ പിടിച്ചാണ് താൻ വളർന്നത് എന്ന് പറയുന്ന തരത്തിലാണ് എന്റെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ആശയമെന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് തന്റെ ഏറ്റവും വലിയ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാലക്കാട് കോൺഗ്രസിലേക്ക് സജീവമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നത്. അതേസമയത്ത് മറുവശത്ത് പാലക്കാട് ഏറ്റവും നിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പാലക്കാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കോൺഗ്രസ് മുന്നിലേക്ക് പോകുന്നത്. പാലക്കാട് വലിയ രീതിയിലുള്ള തമ്മിലടികൾ കോൺഗ്രസിലുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കി പാലക്കാട് നേതാക്കളും പ്രവർത്തകരുമൊക്കെ കൂട്ടരാജിവെച്ചതുമായി ബന്ധപ്പെട്ടാണ് അന്ന് അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. കുന്നത്തൂർമേട് നോർത്ത് വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് ഡി സി സി അംഗം, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി, അത് ഏകദേശം അൻപതിലേറെ പേർ രാജിവെച്ചിരുന്നു. പ്രവർത്തകർ ഡി സി സി പ്രസിഡന്റ് രാജ പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറിയതടക്കമുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. പാലക്കാട് ഡി സി സിക്കെതിരെ ഗുരുതരമായിട്ടുള്ള പരാതിയുമായിട്ട് മഹിളാ കോൺഗ്രസ് നേതാവും രംഗത്തെത്തിയത് പാർട്ടിക്ക് വലിയ വിനയായി. പല വാർഡുകളിലും പണം വാങ്ങി ഡി സി സി നേതൃത്വം സീറ്റ് കച്ചവടം നടത്തിയെന്നാണ് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയും പിരായിരിയിലെ മുൻ കൗൺസിലറുമായിട്ടുള്ള പ്രീജ സുരേഷ് ആരോപണം ഉന്നയിച്ചത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി പാലക്കാട്ടെ കോൺഗ്രസിനുണ്ട് എന്ന് പറയുമ്പോഴാണ് അതേ സ്ഥലത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രംഗത്ത് ഇറങ്ങുന്നത്.
യൂത്തിനെ കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി മുന്നിലേക്ക് നിർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ പാലക്കാടിന്റെ ഒരു വികാരം തന്നെയായിട്ട് മാറുന്നത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലെങ്കിൽ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരുന്നത്. പക്ഷേ സത്യം എന്നാണെങ്കിലും തെളിയിക്കപ്പെടും. അതുവരെയുള്ള പ്രതിഷേധങ്ങൾ താൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നു. പ്രതിഷേധിക്കാനുള്ള അവകാശം ഇവിടുത്തെ ജനാധിപത്യ രാജ്യത്ത് ഓരോ പൗരനും നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതീകമായിട്ട് അല്ലെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് മാറുകയാണ്. ഇപ്പോൾ അതേ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ്, പ്രതി തടസ്സങ്ങളാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ മറനീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്തുള്ള വൈഷ്ണ എന്ന് പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മുട്ടട വാർഡിൽ നിന്ന് മത്സരാർത്ഥിയായിട്ട് വരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ വൈഷ്ണ സുരേഷിനെ ഒരു തരത്തിലും മത്സരിപ്പിക്കരുത്, വൈഷ്ണ സുരേഷിന് മത്സരിക്കാനുള്ള അർഹതയില്ല എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എം നടത്തിയിട്ടുള്ള പരാതി, ഇടപെടൽ, അതിന്റെ ഭാഗമായിട്ട് പത്തോളം ദിവസം പ്രചാരണങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് വൈഷ്ണയും രംഗത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. എന്തൊക്കെ ഉണ്ടായാലും മുട്ടടയിലെ ജനങ്ങൾക്കൊപ്പം താൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് അത് തന്നെയാണ് തരാനുള്ളത് എന്നും നിലവിലത്തെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി കൂടുതൽ നടപടികൾ അത് പാർട്ടി സ്വീകരിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ വൈഷ്ണ എന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എന്തായാലും വൈഷ്ണയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് വിശ്വാസം തിരുവനന്തപുരം കോർപ്പറേഷനിലും കേരളത്തിലെ പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളൊക്കെ തന്നെ പിടിച്ചെടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇന്ന് വൈഷ്ണ മലയാളി വാർത്തയോട് പ്രതികരിച്ച കാര്യങ്ങളിലേക്ക്.
ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷം. കാരണം ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, ഒരുപാട് ദിവസങ്ങൾ നഷ്ടപ്പെട്ടു. എങ്കിൽ പോലും നമ്മൾ ജയിച്ചു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു സമയം?
അല്ല, ജയിച്ചു എന്ന് തോന്നുന്ന സന്ദർഭമൊന്നുമല്ല. നമ്മൾ മത്സരിക്കാനുള്ള ഒഫീഷ്യൽ ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു പ്രോസസ്സാണ് നോമിനേഷൻ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലവിൽ നിൽക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ച മാനസിക സംഘർഷത്തിൽ നിന്ന് നമ്മൾ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു അഭിമാനമുള്ള ഒരു നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെതായ സന്തോഷം നമ്മുടെ ഞങ്ങൾ എന്റെ മാത്രമല്ല എല്ലാവരുടെയും മുഖത്ത് കാണാൻ പറ്റും. ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും യു ഡി എഫിൽ സജീവമായി നിൽക്കുന്ന ഓരോ ആളുകളുടെയും മുഖത്തുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ജയപരാജയം എന്നൊക്കെ പറയുന്നത് അത് പിന്നീടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ നമുക്ക് മത്സരിക്കാൻ പോലുമുള്ള ഒരു അവസരം തരാതിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നല്ലോ. പക്ഷെ അതിനെയാണ് നമ്മൾ, ഞാൻ അതിനെയാണ് ജയിച്ചു എന്നുള്ള തരത്തിൽ പറഞ്ഞത്. എന്തായാലും ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇരുപത്തിനാല് വയസ്സിട്ടുള്ള വൈഷ്ണയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ജനങ്ങളോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്? വാഗ്ദാനങ്ങൾ എന്നതിനേക്കാൾ ഉപരി വൈഷ്ണയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും?
അല്ല, ജനങ്ങളോട് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളത് ഓരോ ആളുകൾക്കും ഓരോ ആവശ്യങ്ങളാണുള്ളത്. അപ്പം ഒരാൾക്കുള്ള ആവശ്യമായിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്. അപ്പൊ അത് അവരവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അവരവരുടെ കൂടെ നിന്ന് നമുക്ക് അവരവരുടെ പരാതികൾ കേട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഒരു ഉറപ്പ് മാത്രം മുട്ടട വാർഡിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. എന്ത് വന്നാലും എങ്ങനെയായാലും ഏത് സാഹചര്യത്തിലായാലും അവരോടൊപ്പം എന്നും ഉണ്ടാകും. അവർക്ക് ഒരു വിളിപ്പുറം അകലെ ഞാനുണ്ടാകും.
പക്ഷേ
എതിർ സ്ഥാനാർത്ഥി പറയുന്നത് എതിർ സ്ഥാനാർത്ഥി പരാതിയൊന്നുമില്ല. പക്ഷേ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായക ഉത്തരവിൽ തന്നെ കോർപ്പറേഷനിലുള്ള ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ നടപടി എടുക്കേണ്ട ആവശ്യകതയില്ലേ?
അല്ല, നടപടി എടുക്കേണ്ട ആവശ്യകത ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. അത് കോടതി ഉത്തരവാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി തീരുമാനിച്ചു അവരതിനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യും. അത് ഞാനല്ല പറയേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഓരോ ആൾക്കാർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പൊ അത് പ്രത്യേകിച്ച് ഞാൻ അതിലൊരു അഭിപ്രായം പറയാനായിട്ടുള്ള ആളല്ല, അതിന്റെ ആവശ്യമില്ല. അല്ല, ഈ പറഞ്ഞ പോലെ അത് പറയേണ്ടത് ഞാനല്ല, അത് പറയേണ്ട അവസരവും ഇതല്ല. അതിന് പാർട്ടിയുണ്ട്, പാർട്ടിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, അവരതിനെക്കുറിച്ച് സംസാരിക്കും. അല്ല, ജനങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനല്ലല്ലോ നമ്മൾ പോകുന്നത്. നമ്മൾ ജനങ്ങളുടെ പരാതികൾ കേൾക്കാനും അവരുടെ ആവശ്യങ്ങളെ കുറിച്ച് കേൾക്കാനും ഒക്കെയാണ് അവരുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവിടെ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അത് പാർട്ടി സംസാരിക്കും, പാർട്ടിയിൽ അതിനു വേണ്ടിയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്. അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഇവിടെയുണ്ട്, അവർ അതിനെക്കുറിച്ച് പറയും. ഞാനല്ല അത് പറയേണ്ടത്. അല്ല, പ്രചാരണത്തെ ബാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് സമയം നഷ്ടമായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഇപ്പൊ പത്ത് ദിവസങ്ങൾ നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ ആകുമ്പോൾ ഈ പത്ത് ദിവസം എന്ന് പറയുന്നത് നമുക്ക് വളരെ വിലപ്പെട്ട ഒരു സമയം തന്നെയാണ്. അത് കുറച്ച് നഷ്ടമായിട്ടുണ്ട്, കുഴപ്പമില്ല, നമ്മൾ അത് മേക്കപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ഓട്ടത്തിലാണ്, കുഴപ്പമില്ല.
ഈ പരാതിക്കാരന്റെ വീട്ടിലെ വോട്ടുകളുടെ എണ്ണം സംബന്ധിച്ചുള്ള ചില ആക്ഷേപങ്ങൾ ഉയർന്നുണ്ട്. അതെന്തുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാതെ?
അല്ല, അതിന് പരാതി നമ്മൾ ഒഫീഷ്യലി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേര് പരാതി കൊടുത്തിട്ടുണ്ട്. അഡ്വ ശ്രീ അഡ്വക്കേറ്റ് ജെ എസ് അഖിലും കൊടുത്തിട്ടുണ്ട്, ശ്രീ മുട്ടട അജിത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർ അതിൻ്റെതായിട്ടുള്ള ഫോളോ അപ്പ് കാര്യങ്ങളുമായി അവർ മുന്നിലേക്ക് പോകും.